മലപ്പുറം ജില്ലക്കാരായ രണ്ടു പേരും കുവൈറ്റിൽ വെച്ച് മരിച്ചു. തിരൂർ കൂട്ടായി സ്വദേശി നൂഹും പുലാമന്തോൾ സ്വദേശി എം പി ബാലു ബാഹുലേയനുമാണ് ജീവൻ നഷ്ടമായത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബാഹുലേയന്റെ പുലാമന്തോളിലെ വീട് സന്ദർശിച്ച് കുടുംബത്തെ ആശ്വസിപ്പിച്ചു.
പതിനൊന്ന് വർഷത്തിലധികമായി പ്രവാസിയായിരുന്ന തിരൂർ കൂട്ടായി കോതപ്പറമ്പ് സ്വദേശി നൂഹ് രണ്ട് മാസം മുൻപാണ് അവധി കഴിഞ്ഞ് കുവൈറ്റിലേക്ക് പോയത്. കുവൈത്തിലുള്ള നൂഹിന്റെ രണ്ട് സഹോദരങ്ങൾ നടത്തിയ ഏറെ നേരത്തെ അന്വേഷണത്തിനൊടുവിലാണ് മൃതദേഹം പോലും തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഹൃദ്രോഗിയായിരുന്ന നൂഹ് കടബാധ്യതയെ തുടർന്നായിരുന്നു പ്രവാസ ജീവിതം തുടർന്നത്. ഭാര്യയും മൂന്ന് പെൺകുട്ടികളുമടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന നൂഹിന്റെ വിയോഗത്തിൽ തീരാ ദുഃഖത്തിലാണ് ബന്ധുക്കളും നാട്ടുകാരും.
ഭാര്യയും മൂന്ന് മക്കളും. വീട്ടിലിരുന്ന് പോയിട്ട് അഞ്ചാറ് മാസമാകും. പോയിട്ട് വന്നിട്ട് പിന്നെ ഈ ജോലി കിട്ടിയപ്പം.
രണ്ട് അറ്റാക്കിൻ്റെ രോഗം ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതം മാർഗമല്ലേ, അങ്ങനെ പോയതാണ്.
കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന പുലാമന്തോൾ തിരുത്ത് സ്വദേശി എം പി ബാഹുലേയന്റെ മരണവാർത്ത ഇന്ന് പുലർച്ചെയാണ് കുടുംബം അറിഞ്ഞത്. മുൻ ബ്ലോക്ക് പഞ്ചായത്തംഗം എം പി വേലായുധന്റെ ഏക മകനായ ബാഹുലേയൻ ഒരു വർഷം മുൻപാണ് നാട്ടിൽ വന്നു മടങ്ങിയത്. ഓണത്തിന് നാട്ടിലേക്ക് വരാനിരിക്കെയായിരുന്നു മരണം.
അവൻ ഓണത്തിന് എത്തും, എന്തായാലും എത്തുമെന്ന് പറഞ്ഞിരുന്നതാണ്. ഓണത്തിന് ലീവിന് വരാനിരിക്കെ ആണ് ഈ ദുരന്തം അവനെ തേടിയെത്തിയത്. ഒരു നോക്ക് കാണാൻ ഈ നാട്ടിലെ എല്ലാവരും കാത്തിരിക്കുകയാണ്. വളരെ വിഷമത്തോടല്ലാതെ ഈ വാക്കുകൾ എനിക്ക് പറയാൻ കഴിയില്ല. അവൻ അച്ഛനും അമ്മയും ഒരു പെങ്ങളും മാത്രമേ ഉള്ളൂ. പെങ്ങളെ വിവാഹം കഴിച്ച് വിവാഹ വീട്ടിലാണ്. ഇവൻ്റെ വരുമാനമാണ് പ്രധാന ഒരു വരുമാന മാർഗം.
കുടുംബത്തിന് ആശ്വാസം പകർന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബാഹുലേയന്റെ വീട്ടിലെത്തിയത്. News desk reporter.